ഇത്രയധികം ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. ഓരോ ദിവസവും ബീഹാറിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ രാഹുൽ ഗാന്ധിയുടെ യാത്ര കടന്നു പോകുമ്പോൾ 1-ാം തീയതി വരെ രാഹുൽ ഗാന്ധിയുടെ യാത്ര ബീഹാറിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈ യാത്ര മുന്നോട്ട് പോകുന്ന ഓരോ സ്ഥലങ്ങളിലും വെച്ച് രാഹുൽ ഗാന്ധി സാധാരണക്കാരെ കാണുന്നുണ്ട്, വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ദ ജേർണലിസ്റ്റിലേക്ക്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കും എന്തിനേറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത കൊടുങ്കാറ്റായി രാഹുൽ ഗാന്ധി മാറുന്നു എന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തിയില്ല. കാരണം ജനലക്ഷങ്ങൾ ഓരോ മണിക്കൂർ കഴിയും തോറും രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളുടെ സാങ്കത്യം അതേപടി ഹൃദയത്തിൽ ഉൾക്കൊള്ളുകയാണ്. വർദ്ധിത വീര്യത്തോടെ, ആവേശത്തോടെ, നെഞ്ചുറപ്പോടെ, ചങ്കൂറ്റത്തോടെ, ധൈര്യത്തോടെ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പാഠം പഠിപ്പിക്കുമെന്ന് തന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
इलेक्शन कमिश्नर बैठे हैं, इन तीनों से मैं कह रहा हूं, आप एक बात समझ लो, मोदी जी की सरकार है वो सब ठीक है। तेजस्वी जी ने कहा आपने बीजेपी की मेंबरशिप ले रखी है, आप बीजेपी के लिए काम कर रहे हो, मगर एक बात समझ लो, एक दिन ऐसा आएगा जब यहां पे बिहार में और दिल्ली में इंडिया गठबंधन की सरकार होगी, फिर हम आप तीनों को देखेंगे, कार्रवाई आपके खिलाफ करेंगे।
നോക്കുക, എത്ര ആർജവത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളിയെന്ന്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ സർക്കാരുണ്ട് നിങ്ങൾക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുക, നിങ്ങൾ അവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ രാജ്യത്തും ബീഹാറിലും ഒരു ഇന്ത്യ സഖ്യ സർക്കാർ വരുന്ന ഒരു ദിവസം വരും, അപ്പോൾ നിങ്ങളെ നമുക്ക് കാണണം, അല്ലെങ്കിൽ നമുക്ക് കാണാം എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞതിൻ്റെ മലയാളം അർത്ഥം. നോക്കുക, രാഹുൽ ഗാന്ധി കാര്യമായി തന്നെ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ് എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ജനങ്ങൾ ഒഴുകിയെത്തുകയാണ് രാഹുൽ ഗാന്ധിയെ കാണാൻ, കേൾക്കാൻ. ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി കർണാടകയിലെ മഹാദേവപുര എന്നൊരൊറ്റ മണ്ഡലത്തിലെ വോട്ട് കള്ളങ്ങളുടെ കണക്കൊന്നൊന്നായി പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ പുറത്തുവിട്ട് ലോകത്തെ അറിയിച്ചപ്പോൾ പലരും ഇവിടെ ഇരുന്ന് പുച്ഛിച്ചതെനിക്ക് ഓർമ്മയുണ്ട്. marunadan malayalee എന്ന യൂട്യൂബർ സാജൻ സ്കറിയ പറഞ്ഞത്, രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്, മോദിയെയും BJPയെയും അനാവശ്യമായി വേട്ടയാടുകയാണ്, ഇനി ഒരു കാരണവശാലും ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, ജനങ്ങളെ നിങ്ങളിത് വിശ്വസിക്കരുത്, കോൺഗ്രസ് പറയുന്നത് നുണയാണ് എന്നായിരുന്നു. ഇതുപോലെ സംഘപരിവാറിന്റെ ലൗഡ് സ്പീക്കറുകൾ രാജ്യം മുഴുവൻ രാഹുൽ ഗാന്ധിക്കെതിരെ, രാഹുൽ ഗാന്ധി കള്ളം പറഞ്ഞു, രാഹുൽ ഗാന്ധി വിഡ്ഢിയാണ്, രാഹുൽ ഗണ്ടിയാണ്, പപ്പുമോനാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ വായടപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. അതാദ്യത്തെ ഘട്ടമായിരുന്നു നിശബ്ദനാക്കാനുള്ള.
പക്ഷേ ഈ ട്രോളുകളും വീഡിയോകളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളും കണ്ട് രാഹുൽ ഗാന്ധി കുലുങ്ങിയില്ല. അതിശക്തമായ ഭാഷയിൽ അദ്ദേഹം കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഈ നാലാംകട യൂട്യൂബർമാർ കിടന്ന് പൊളയ്ക്കുന്നത് പോലെയല്ല ഈ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ രാഹുൽ ഗാന്ധിക്കുള്ള സ്ഥാനമെന്ന് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയും പച്ചക്കള്ളമെന്ന പച്ച നുണ ഉളുപ്പില്ലാതെ പ്രചരിപ്പിക്കുന്ന നാണമില്ലാത്ത ജന്മങ്ങൾ രാഹുൽ ഗാന്ധിയുടെ വാക്കുകേൾക്കാൻ ബീഹാറിൽ തടിച്ചുകൂടിയ ജനങ്ങളെ ഒന്ന് കാണണം. അവരെങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ ഉൾക്കൊള്ളുന്നത് എന്നറിയണം. കാരണം അവരത് അനുഭവിക്കുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്നൊരു സുപ്രഭാതത്തിൽ പുറത്തായവർ, തങ്ങൾക്കും ഗ്രാമത്തിലുള്ളവർക്കും അറിയാതെ വോട്ടർ പട്ടികയിൽ കയറ്റപ്പെട്ട നൂറുകണക്കിന് ആളുകൾ, പുതുതായി ഒരു വീട് പോലും വരാത്ത ഗ്രാമങ്ങളിൽ കൂടുതൽ വീട്ടഡ്രസ്സുകൾ, വോട്ടർമാർ, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നറിയാതെ രാഹുലിൻ്റെ അടുത്ത് വന്ന് പരാതി പറയുന്നവരുടെ ദൃശ്യങ്ങൾ ഇന്നലെ നമ്മുടെ the journalist ചാനലിൽ ഞാൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു കോൺഗ്രസ് നേതാവ് എനിക്ക് അയച്ചു തന്നിട്ട് ഇത് കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് കൊടുത്തതാണ്. ഇപ്പോൾ മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയ പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയും പച്ചക്കള്ളമാണെങ്കിൽ ഈ ജനലക്ഷങ്ങളൊക്കെ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? നോക്കുക, രാഹുൽ ഗാന്ധിക്കൊപ്പം ജനങ്ങൾ എത്ര കണ്ട ആവേശത്തിലാണ് നിലകൊള്ളുന്നത് എന്ന്. എന്നിട്ട് വരാം.
ഇത്രയധികം ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. ഓരോ ദിവസവും ബീഹാറിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ രാഹുൽ ഗാന്ധിയുടെ യാത്ര കടന്നു പോകുമ്പോൾ 1-ാം തീയതി വരെ രാഹുൽ ഗാന്ധിയുടെ യാത്ര ബീഹാറിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഈ യാത്ര മുന്നോട്ട് പോകുന്ന ഓരോ സ്ഥലങ്ങളിലും വെച്ച് രാഹുൽ ഗാന്ധി സാധാരണക്കാരെ കാണുന്നുണ്ട്, വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ കുറെ ആവലാതികളും പരാതികളും ഇങ്ങോട്ട് പറയുന്നുണ്ട്. അതൊക്കെ കേട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയാണ്, ഒരു ദിവസം ഇന്ത്യ സഖ്യം ബീഹാറിലും രാജ്യത്തും അധികാരത്തിൽ വരും, അന്ന് നിങ്ങളെ ഒക്കെ ഞങ്ങൾ എടുത്തോളാം എന്നാണ് രാഹുൽ ഗാന്ധി ഒരു സംശയത്തിനുമിടയില്ലാത്ത വിധത്തിൽ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നല്ല കോൺഫിഡൻസ് ഉണ്ട്, നല്ല ധൈര്യമുണ്ട്, നല്ല ആത്മബലമുണ്ട് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനും ഇന്ത്യ മുന്നണിക്കും. രാഹുൽ ഗാന്ധിയുടെ കൂടെ തേജസ്വി യാദവാണുള്ളത്, RJDയുടെ നേതാവ്. അദ്ദേഹം മുഴുവൻ സമയവും രാഹുലിനൊപ്പമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗോദി മീഡിയ പ്രചരിപ്പിച്ചത് ഇന്ത്യ മുന്നണി അടിച്ചു പിരിയുന്നു, തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിയുമായി ഉടക്കിയിരിക്കുന്നു, രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്ന സ്വീകാര്യതയിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന വൺ മാൻ ഷോയിൽ തേജസ്വിക്കൊക്കെ വലിയ അതൃപ്തിയാണ് എന്ന കള്ളക്കഥ പടച്ചുവിടുകയായിരുന്നു ഗോദി മീഡിയ. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? രാഹുൽ ഗാന്ധിയുടെ റൈറ്റ് ഹാൻഡായി തേജസ്വി യാദവ് അവിടെ മുഴുവനുണ്ട്. ബീഹാറിൽ മുഴുവൻ രാഹുലിന് ഒപ്പം തന്നെ തേജസ്വി യാദവുമുണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധി എല്ലാവരെയും വെട്ടിയിട്ട് എനിക്ക് മാത്രം അധികാരം, അല്ലെങ്കിൽ ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറയുന്ന പോലത്തെ കമ്മിറ്റി പരിപാടിയൊന്നുമല്ല. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് 24 പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളാണ് ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ടറധികാർ യാത്രയിൽ പങ്കെടുക്കുന്നത്. കോൺഗ്രസിനെ ഏറ്റവും വലിയ ശത്രുവായി പ്രഖ്യാപിക്കുന്ന, ഭാവി പ്രധാനമന്ത്രിയാകാൻ വലിയ താല്പര്യമുണ്ട് എന്നൊക്കെ ഗോദി മീഡിയ പറയുന്ന മമതാ ബാനർജി പോലും ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് പ്രതിപക്ഷ ഐക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മോദി ഭരണത്തെ വലിച്ചു താഴെയിടും എന്നു തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി യാത്ര നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ പറയുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് സവർക്കറല്ല, പോയി പണി നോക്ക്, മാപ്പുമില്ല ഒരു കോപ്പുമില്ല എന്ന് രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു. അല്ലെങ്കിൽ ആ നിലയിൽ അദ്ദേഹം നിലപാട് കൈക്കൊള്ളുന്നു. അതിനുശേഷം അദ്ദേഹം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. രാഹുൽ ഗാന്ധി കള്ളനാണ്, പറഞ്ഞതത്രയും പച്ച കള്ളമെന്ന് യൂട്യൂബർമാരെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാർ വ്യാജ പ്രചാരണം ശക്തമാക്കുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും താഴെ വീഴില്ല, തകരില്ല എന്ന് രാഹുൽ ഗാന്ധി ഉറച്ചു തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്ര തീരുമ്പോൾ, അതായത് ബീഹാറിലെ ഈ വോട്ടർ അധികാർ യാത്ര അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇതൊരു ചരിത്ര സംഭവമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
എന്ന് മാത്രമല്ല, ഈ വോട്ടധികാര യാത്രയ്ക്ക് ശേഷം രാജ്യവ്യാപകമായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് സമാന രൂപത്തിൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ മുഴുവനായി രാജ്യത്തെ ബോധ്യപ്പെടുത്തുക എന്ന നയത്തിലേക്കാണ്, എന്ന തന്ത്രത്തിലേക്കാണ്, അല്ലെങ്കിൽ എന്ന രാഷ്ട്രീയ നീക്കത്തിലേക്കാണ് രാഹുൽ ഗാന്ധി പോകുന്നത്. ഒരു സംശയവും വേണ്ട. ഈ വിധത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ മുന്നോട്ട് പോക്കെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ വലിയ പ്രഹരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യുക എന്ന നിലയിലേക്ക് ചരിത്രത്തിലാദ്യമായി പ്രതിപക്ഷം പാർലമെന്റിൽ ഇടപെടാൻ വേണ്ടി പോവുകയാണ്. അതിന് നോട്ടീസ് തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ ഒരിക്കലും നമ്മുടെ രാജ്യത്ത് കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത കാര്യങ്ങളാണ്. എന്ന് മാത്രമല്ല, ചരിത്രത്തിലാദ്യമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണത്തിന് മറുപടി പറയാൻ വേണ്ടി മാത്രം വാർത്താ സമ്മേളനം വിളിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ അത്രയും ഗൗരവതരമാണ്, ഇളകി തുടങ്ങിയിരിക്കുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് 10-ാം ദിവസം ഗത്യന്തരമില്ലാതെ കമ്മീഷൻ വാർത്താ സമ്മേളനം വിളിച്ചത്. ആ വാർത്താ സമ്മേളനം വിളിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചത്? രാഹുൽ ഗാന്ധിയെ പഴി പറയാനായി, രാഹുൽ ഗാന്ധിയെ കൊച്ചാക്കി കാണിക്കാനായി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പിച്ചും പറയുകയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനം അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാതെ വിയർത്ത് കുളിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അനുരാഗ് ഠാക്കൂർ എന്ന കേന്ദ്രമന്ത്രി പറഞ്ഞ പച്ച നുണകളെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതെ രാഹുലിൻ്റെ മാത്രം മെക്കിട്ട് കയറുന്ന പക്ഷപാതിത്വപരമായി ഇടപെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വാർത്താ സമ്മേളനം കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തിരിച്ചടിച്ചിരിക്കുകയാണ്. അത് രാഹുൽ ഗാന്ധിക്ക് നൽകിയ ഊർജം ചെറുതല്ല. രാഹുൽ ഗാന്ധി അതിശക്തമായി തന്നെ തൻ്റെ നിലപാടിൽ ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. ജനങ്ങൾ അത് മുഴുവൻ ഏറ്റെടുക്കുന്നു. ജനലക്ഷങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കുന്നു. രാഹുലിൻ്റെ സ്വീകാര്യത വലിയ തോതിൽ വർദ്ധിക്കുന്നു. ഒരു വലിയ മാറ്റത്തിൻ്റെ സൂചനകൾ രാജ്യം മുഴുവൻ കാണുകയാണ്.